Anderson retire ചെയ്തു. ഒരു തലമുറയുടെ ഒരു വലിയ പിന്നെ ക്രിക്കറ്റിംഗ് ഹീറോ ആണ്. മാത്രമല്ല ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശമായിരിക്കുന്ന സമയത്ത് പോലും വളരെ ഇതായിട്ട് കളിച്ചിട്ടുള്ളൊരു കളിക്കാരനാണ്. ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കളീനെ റിവ്യൂ ചെയ്തുകൊണ്ടൊരു നമുക്ക് കൊടുക്കാവുന്ന ഒരു ട്രിബ്യൂട്ട് എന്തായിരിക്കും?
ആൻഡേഴ്സന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എത്ര കാലം കളിച്ചു എന്നുള്ളതാണ്. ഇത്രയും 22 കൊല്ലമൊക്കെ ഇപ്പോൾ ബാറ്റ്സ്മാൻ 22 കൊല്ലം കളിക്കുക, ഇപ്പം സച്ചിനൊക്കെ 24 കൊല്ലം കളിച്ചു. ഒരു ഫാസ്റ്റ് ബോളർ സാധാരണ ആരും 10 കൊല്ലത്തിലപ്പുറം പോകാൻ തന്നെ ബുദ്ധിമുട്ട്. അപ്പോഴേക്കും മറ്റേ മുട്ട്, കയ്യ്, മറ്റേ എൽബോ ഇതൊക്കെ ആയിട്ട് എല്ലാം ഓരോന്നായിട്ട് പോയി തുടങ്ങും.
എൽബോ.
22 കൊല്ലം ഒരു ഫാസ്റ്റ് ബോളറായി കളിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. പിന്നെ ആൻഡേഴ്സൺ ഇങ്ങനെ പ്രായത്തോടു കൂടി നന്നായി നന്നായി വന്നൊരു കളിക്കാരൻ. ആദ്യമൊക്കെ ഞാൻ കാണുമ്പോൾ എനിക്ക് തോന്നിയിരുന്ന ഇയാൾക്ക് ഇംഗ്ലണ്ടിൽ മാത്രമേ വിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ, ആ സീമിങ് കണ്ടീഷൻസിൽ എപ്പോഴും വിക്കറ്റ് എടുക്കും. പക്ഷെ ഇന്ത്യയിൽ വന്നാലോ ഓസ്ട്രേലിയയിലത്തെ ബൗൺസി പിച്ചിൽ പോയാലോ കളിക്കാൻ അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷെ പിന്നീടൊരു കരിയർ ഒരു 10 കൊല്ലമായിട്ട് കഴിഞ്ഞപ്പോൾ ആൻഡേഴ്സൺ അത് മാറ്റാൻ തുടങ്ങി. ആക്ഷൻ കുറേ മാറി. പിന്നെ ഈ ഓൾഡ് ബോൾ വെച്ചിട്ട് എങ്ങനെയാണ് ബോൾ ചെയ്യേണ്ടത്, അത് ഇന്ത്യയിലൊക്കെ പ്രത്യേകിച്ച് അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കില്ലാണ്. അത് മാസ്റ്റർ ചെയ്യാൻ പറ്റി. അതോടെ പിന്നെ എവിടെ പോയാലും ഇപ്പോൾ ഈ ഇടയ്ക്ക് പാകിസ്ഥാനിൽ പോയി വിക്കറ്റ് എടുത്തു. ഇന്ത്യയിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഏറ്റവും നല്ല ബോളർ ഇംഗ്ലണ്ടിൻ്റെ ആൻഡേഴ്സൺ ആയിരുന്നു, ഏറ്റവും നല്ല പേസ് ബോളർ. അപ്പോൾ ആ ഒരു എല്ലാ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് കഴിഞ്ഞു പോകുമ്പോഴും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി, അതൊരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള ഇപ്പം ഒരിക്കലും ഞാനൊരു ഗ്ലെൻ മഗ്രാ, വാസിം അക്രം, മൈക്കിൾ ഹോൾഡിങ് ആ ഒരു ലെവലിൽ ഞാൻ കരുതില്ല. എന്താ വെച്ചാൽ അവരെല്ലാ രാജ്യത്ത് പോയാലും ടോപ്പ് ബോളറായിരുന്നു. ഇപ്പം ആൻഡേഴ്സൺ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലും ഇന്ത്യയിലൊന്നും അങ്ങനെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് എന്ന് പറയാൻ പറ്റില്ല. ചില സീരീസിൽ നന്നായി ചെയ്തു എന്നല്ലാതെ ഇവരൊക്കെ എവിടെ പോയാലും 5ഓ 6ഓ വിക്കറ്റ് എടുക്കും, മെഗ്രാക്ക് പ്രത്യേകിച്ച്. അപ്പം ആ ഒരു ലെവലിലല്ലെങ്കിലും അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലായിട്ട് ഇംഗ്ലണ്ടിൻ്റെ തീർച്ചയായിട്ടും കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു ഒരു ഫ്രെഡ് ട്രൂമന് ശേഷം ഏറ്റവും നല്ലൊരു ഫാസ്റ്റ് ബോളർ ഉണ്ടായിട്ടുള്ളത് എന്തായാലും ആൻഡേഴ്സൺ തന്നെയാണ്.